നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ, നമ്മുടെ പെൺമക്കളുടെ മാനത്തിന് വില പറയാതിരിക്കാൻ നേഴ്സിംഗ് മാത്രമല്ല, പ്രൊഫഷണൽ വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്യുന്ന എല്ലാ കോളേജുകളുടെയും എല്ലാ സ്ഥാപനങ്ങളുടെയും അടിയാധാരം തപ്പിയെടുക്കണം. നമസ്കാരം, ഞാൻ NK Thomas. ഞാൻ പറഞ്ഞു വരുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് ഞാനൊരു കാര്യം കൊണ്ടുവരട്ടെ. നമ്മളൊരു വസ്തു മേടിക്കാൻ പോകുമ്പോൾ ഈ വസ്തുവിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കും? 1 സെൻ്റ് ആകട്ടെ, 5 സെൻ്റ് ആകട്ടെ, 10 സെൻ്റ് ആകട്ടെ, ഏക്കർ കണക്കാകട്ടെ, നമ്മൾ എന്തെല്ലാം പരിശോധിക്കും? ആധാരം പരിശോധിക്കും, ഇല്ലേ? അതിൻ്റെ മുന്നാധാരം പരിശോധിക്കും, അതിന് മുമ്പുള്ള ആധാരം പരിശോധിക്കും, ഇല്ലേ? ഇതും പോരാഞ്ഞിട്ട് ഈ വസ്തുവിൻ്റെ എൻകംബ്രൻസ്, ബാധ്യതയെ നമ്മൾ പരിശോധിക്കും. ഇതൊക്കെ പരിശോധിച്ച് ഇതൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി നക്കലെഴുതി അത് വായിച്ചു നോക്കി എന്നിട്ടല്ലേ ആധാരം രജിസ്റ്റർ ചെയ്യത്തുള്ളൂ, ഇല്ലേ? ഈ വസ്തു വാങ്ങിക്കുന്ന ഇതേ പരിഗണന നമ്മുടെ മക്കളുടെ ഭാവിയെ കുറിച്ച് ചിന്തിച്ച് പഠിക്കാനായിട്ട് വിടുന്ന സ്ഥാപനങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ നിങ്ങൾ എന്തേ ചോദിച്ച് മനസ്സിലാക്കി പരിശോധിക്കാത്തത്? ഞാനൊരു വീഡിയോ ഇട്ടാൽ നിങ്ങൾ താഴെ ചോദിക്കും, നല്ലതാണോ ഈ കോളേജ്, നല്ലതാണോ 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 നല്ലതാണോ? എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാനൊരു വസ്തു നിങ്ങളെ കൊണ്ട് എടുപ്പിച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ബാധ്യത ഉണ്ടായാൽ നിങ്ങൾ എന്നെ വെറുതെ വിടുവോ? ഇല്ല എന്ന് പറഞ്ഞതുപോലെ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളടുത്ത് വരുന്ന ഏജന്റ് പറയുന്ന വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കും. അവൻ ആ വരുന്ന ഏജന്റിനോട് ആ കോളേജിനെ പറ്റിയുള്ള ആധികാരികമായ ഏതെങ്കിലും രേഖ നിങ്ങൾ ചോദിക്കുവോ? നിങ്ങൾ ചോദിക്കും, അംഗീകാരമുണ്ടോ? യൂണിവേഴ്സിറ്റി അംഗീകാരമുണ്ടോ? നേഴ്സിങ്ങിന്റെ INC ഉണ്ടോ? ഈ INC ഒക്കെ കൊടുക്കുമ്പം യൂണിവേഴ്സിറ്റി അംഗീകാരം കൊടുക്കും. എന്തെല്ലാം രേഖകൾ ഈ കോളേജുകാർ, സ്ഥാപനക്കാർ അവിടെ ആ യൂണിവേഴ്സിറ്റിയിൽ മറ്റുള്ള അപ്പെക്സ് ബോർഡിൽ സമർപ്പിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ എന്തേ മനസ്സിലാക്കാത്തത്? കഴിഞ്ഞ പോലെ ഇതൊന്നും മനസ്സിലാകാതെ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു തന്നാൽ ശരിയാ, ഞാൻ പറഞ്ഞു തരത്തില്ല, ഇടി മേടിക്കാൻ എനിക്ക് സൗകര്യമില്ല, അതുകൊണ്ടാ ഏജന്റ് പറഞ്ഞ് വിശ്വസിച്ച് പോയി കിടക്കുമല്ലേ. ശബ്ദിക്കാൻ പോലും അവസരം തരാതെ നഷ്ടപ്പെട്ട് അടിമകളായിട്ട് ക്യാമ്പസിൽ കിടക്കുന്ന എത്ര പേരാ ദിവസം വിളിക്കുന്ന രക്ഷിതാക്കള്. ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, സാറേ എങ്ങനെ രക്ഷിക്കണം, മുമ്പോട്ട് പോവാ, ഒറ്റക്കെട്ടാ വരത്തില്ല, പേടിയാ, കൊടുത്തു പോയില്ലേ പണം, ഇനി എന്ത് ചെയ്യും?
സ്വാതന്ത്ര്യം അതൊന്ന് അനുഭവിക്കണ്ടേ? ഈ ജന്മത്തിലല്ലേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ആദ്യമായി ഏത് സംസ്ഥാനമായിക്കോട്ടെ, കേരളം, ആന്ധ്ര, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, അങ്ങനെ ഏത് സംസ്ഥാനമായിട്ട് എവിടെ വിട്ടാലും ഏത് കോഴ്സിന് വിട്ടാലും തപ്പിയെടുക്കണം. യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുന്ന പേപ്പർ, ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള ആധികാരികമായ രേഖകൾ നിങ്ങൾ ശ്രമിച്ചാൽ കിട്ടും. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്ന കർണാടകയിലെ നേഴ്സിംഗ് കോളേജിലെ 650 700ഓളം നേഴ്സിംഗ് കോളേജുണ്ട്. ഇതൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്ന അറിയാതെയാണോ മക്കളെ കൊണ്ട് വിടുന്നത്? അവന്റെ അടിയാധാരം പൊക്കിയെടുക്കണം. നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങളൊപ്പം ഞാനും കൂടാ. പക്ഷേ നിങ്ങൾ മുമ്പോട്ട് വരണം. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, കർണാടകയിലെ എല്ലാ BSc nursing കോളേജുകളിൽ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ക്ലിനിക്കൽ സംവിധാനങ്ങളെ പറ്റിയുള്ള പൂർണ്ണ വിവരം രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലുണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര പേരത് പരിശോധിച്ചു, ഉറപ്പാക്കി? ആ ആധികാരികമായ രേഖയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, എത്രയോ കോളേജുകളെ പറ്റി ഞാൻ പറഞ്ഞു തന്നു, ക്ലിനിക്കൽ കുറവാണ്. ഉദാഹരണം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ആകാശ് മെഡിക്കൽ കോളേജിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. പരസ്യം ചെയ്ത് 800 ബെഡ്, രേഖകൾ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു തന്നു 300 ഉള്ളെന്ന്. നിങ്ങളാരും ചെവിക്കൊണ്ടില്ല. ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ദേ ഇപ്പം നിങ്ങൾ ഈ ഏജന്റ് പറയുന്നത് മാനേജ്മെന്റ് പറയും വിശ്വസിക്കാതെ സീറ്റൊന്നും തീരത്തില്ല. കർണാടകയിലെ എൻട്രൻസ് പരീക്ഷ റിസൾട്ട് വന്ന അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സീറ്റ് ഫില്ലാകത്തുള്ളൂ. ഇനിയും സമയമുണ്ട്, പരീക്ഷ കഴിഞ്ഞതല്ലേ ഉള്ളൂ, അല്ലേ? ഇപ്പോഴേ എടുത്ത് ചാടി എത്ര പേരാ വിളിക്കുന്നത്, സാറേ അവര് പറഞ്ഞു സീറ്റ് തീർന്നു പോകും. അങ്ങനെ ഒന്നുമില്ല. സത്യസന്ധമായിട്ട് ആ പകൽ വെളിച്ചതുപോലെ മനസ്സിലാക്കാൻ ശ്രമിക്കേ. നിങ്ങളെ ഇതിനെപ്പറ്റിയുള്ള അജ്ഞത അതാണ് ഇവർ മുതലാക്കുന്നത്. ഞാൻ പറഞ്ഞു, ലോകത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ നേഴ്സിങ്ങിന്റെ ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്, അല്ലേ? നിങ്ങൾ കേൾക്കുന്നില്ല, പിന്നെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് വീഡിയോ ഇടുന്ന വീഡിയോയുടെ താഴെ എല്ലാം നല്ലതാണോ നല്ലതാണോ, ചിലർ എമോഷൻ, ചിലർ സെന്റിമെന്റൽ, സാറേ ഞങ്ങൾ പാവങ്ങളാണ്, ചിലർ എന്നോട് ദേഷ്യപ്പെടുക, എടോ താൻ ഈ കോളേജുകളെ പറ്റി മോശമായിട്ട് പറയുന്നത് നല്ല കോളേജാന്ന് പറഞ്ഞതാണോ? എങ്ങനെയാ പറഞ്ഞു തരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സർക്കാരിന്റെ കണക്കിൽ 350ഓളം നേഴ്സിംഗ് സ്ഥാപനങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ വ്യാജ നേഴ്സിംഗ് പഠനം ഞാൻ കൊടുത്തിട്ടുണ്ട്, സുപ്രീം കോടതി സഹിതം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അന്വേഷണം വന്നാൽ പലതും പൂട്ടിപ്പോകും. നിങ്ങൾ ആരും കേൾക്കുന്നില്ല.
ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ദേ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഇൻസ്പെക്ഷൻ പ്രൊഫോമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ വാർത്തയുടെ ഈ ആദ്യത്തെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. കർണാടകയിൽ പഠിക്കാൻ, നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന കേരളത്തിൽ നിന്ന് പോകുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ അതിൻ്റെ ഒരു പ്രിന്റ് എടുക്ക്, എന്നിട്ട് പരിശോധിക്കുക എന്തൊക്കെയാന്നുള്ള കാര്യം. അറിയാൻ മേലെ എന്താണെന്ന് എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു തരാം. ഇത് സംഘടിപ്പിച്ച ഞാനല്ല. കഴിഞ്ഞ വർഷം ഇതുപോലെ അബദ്ധത്തിൽ ചെന്ന് ചാടി എല്ലാം വിശ്വസിച്ച് അഡ്മിഷൻ അപ്രൂവലുമായി ഒന്നാം വർഷം സെമസ്റ്റർ പരീക്ഷയും കഴിഞ്ഞ് നേഴ്സിംഗ് പഠനം ശരിയാകില്ല, അവിടെ പോയാൽ ഞങ്ങൾ നേഴ്സുമാരാകില്ല എന്ന് തിരിച്ചു വന്ന കുട്ടികൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മിടുക്കരായ 5-6 കുട്ടികൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സംഘടിപ്പിച്ച അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ഫയൽ ഞാൻ ഇവിടെ ഇടുന്നു, അതിൻ്റെ പ്രിന്റ് എടുക്ക്, എന്നിട്ട് പരിശോധിക്കുക, അറിയാൻ മേലത് ചോദിക്കുക. ഇതാണ് അവൻ്റെ അടിയാധാരം. ഞാൻ പറഞ്ഞില്ലേ, ഒരു വസ്തുവിൻ്റെ അടിയാധാരം എന്ന് പറയുന്ന നേഴ്സിംഗ് കോളേജിന്റെ, അതുപോലെ മറ്റുള്ള കോളേജുകളുടെ അടിയാധാരം ഇതാണ്. എല്ലാ രേഖകളും ഉണ്ട് ഇതിനകത്ത്. ആ രേഖകൾ ക്രോസ് ചെക്ക് ചെയ്ത് ഇത് ഫിസിക്കലായിട്ട് പരിശോധിക്കണം. നിങ്ങളൊരു ഏജന്റ് വന്നാൽ ഇതെടുത്ത് പ്രിന്റ് എടുത്ത് അവന് കൊടുക്ക്, എന്നിട്ട് പറ ഇതെല്ലാം കൊണ്ട് താഴാതെ പറയണം, ഇങ്ങോട്ട് പരിശോധിക്കണം, ഞാൻ വരുന്നുണ്ട്, ഇതെല്ലാം എൻ്റെ കണ്ണിന് മുമ്പിൽ കാണിച്ചു തരാൻ പറയണം. കണ്ടിട്ട് വിശ്വസിക്കണം. അധ്യാപകരെല്ലാം നേരത്തെ നിർത്തി കാണിക്കാൻ പറയണം. പഠിക്കുന്ന പിള്ളേരെ കാണിച്ചു തരാൻ പറയണം. ഇതൊന്നുമില്ലാതെ പോയി കഴിഞ്ഞാൽ ഭാവിയും പോയി, എല്ലാം. പിന്നെ കുറെ രക്ഷിതാക്കളുണ്ട്, എങ്ങനെയെങ്കിലും പറഞ്ഞു വിടുക, എങ്ങനെയെങ്കിലും സർട്ടിഫിക്കറ്റ് ആയിട്ട് വന്നാൽ മതിയെന്ന്. കഴിഞ്ഞ കുറെ വീഡിയോ ഞാൻ പറഞ്ഞു തന്നില്ലേ, നിങ്ങളുടെ മക്കളെ ഇവരേതെല്ലാം സംസ്ഥാനങ്ങൾ കൊണ്ടുപോയി, ബാംഗ്ലൂരിൽ നിന്ന് പഠിപ്പിച്ചിട്ട് ഗുൽബർഗ പരീക്ഷ എഴുതാൻ കൊണ്ടുപോയി. അതിൻ്റെ വീഡിയോ ഞാൻ പുറമെ എടുത്ത് കാണിച്ചു തന്നു ഇല്ലേ? കർണാടകയിൽ ക്ലിനിക്കൽ പ്രാക്ടീസിന് വേണ്ട വിദ്യാർത്ഥികളെ അയൽ സംസ്ഥാനത്ത് പറഞ്ഞു വിട്ടു. ഇന്നും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട video RR college of nursing, അതിൻ്റെ പിള്ളേർ ഒരുപാട് ആന്ധ്രയിരിക്കുന്നു, അവിടെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. നിങ്ങൾക്കൊന്നും ചെവിയില്ല. എൻ്റെ കൊച്ചിനെ നേഴ്സിംഗ് പഠിപ്പിക്കണം, അവളെ അങ്ങ് വിദേശത്ത് പറഞ്ഞയക്കണം, കുറേ പണം ഉണ്ടാക്കണം. ശരിയാ, നേഴ്സിംഗ് നല്ലതുമില്ല, ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷെ ഇങ്ങനല്ല അത് പഠിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇല്ല, നിങ്ങൾക്ക് ആവശ്യമില്ല, ഞാനിത് നിർത്തിയേക്കാം, എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഞാൻ ജേർണലിസ്റ്റ് ഒന്നുമല്ല. ഉള്ള അറിയാവുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത്രേ ഉള്ളൂ. കേൾക്കാന്നൊരു കേൾക്ക്, ആരെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടാൽ നല്ലതായിരിക്കും. അതുകൊണ്ട് ഒന്ന് പരിശോധിക്കുക. നേഴ്സിംഗ് സീറ്റുകളൊന്നും കർണാടകയിൽ ഫില്ലാകത്തില്ല, ഇല്ല, ഇല്ല.
കർണാടക എൻട്രൻസ് കഴിയാതെ, എൻട്രൻസിൻ്റെ റിസൾട്ട് വരാതെ. അതുകൊണ്ട് ദയവായിട്ട് ഇത് പരിശോധിച്ച് മുമ്പോട്ട് പോകുക. അറിയാൻ മേലാത്ത കാര്യം ചോദിക്കുക. ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഈ വർഷമെങ്കിലും കർണാടകയിലേക്ക് ചേക്കേറാൻ പോകുന്ന എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഇതിൻ്റെ ഓരോ പ്രിൻ്റ് എടുത്ത് പരിശോധിക്കുക. നിങ്ങളുടെ ഏജന്റ് വരും, ഈ പ്രിന്റ് അങ്ങോട്ട് കൊടുക്കുക. എടാ, ഈ സാധനമെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാ, ഞങ്ങളെ കാണിക്കുക, ഒന്ന് നോക്കട്ടെ, എന്നിട്ട് പോവുക. അറിയാൻ മേലത് ചോദിക്കുക, പറഞ്ഞു തരാം. ആ 6 പിള്ളേരെ ഞാൻ നിങ്ങളുടെ മുമ്പ് ഈ സ്റ്റുഡിയോയിൽ നിന്ന് എന്താ അവർക്ക് സംഭവിച്ചെന്ന് ഞാൻ വിശദീകരിച്ചു തരാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. ഇതെല്ലാം കേട്ട് ചെവിക്കൊണ്ട് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കോപ്പി എടുത്തൊന്ന് പരിശോധിക്കുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും വന്ന് വീട്ടിൽ വിളിക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ. കമൻറ്റൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താല്പര്യമുള്ളവരൊക്കെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ഇത് മാത്രമല്ല, ഇനി ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ടല്ലോ ഡൽഹിയിൽ. നിങ്ങൾ എന്നോട് ചോദിക്കുമല്ലോ, സാറേ അതിന് INC ഉണ്ടോ, INC ഉണ്ടോ എന്ന്. അവൻ്റെ അടുത്തുകൊണ്ട് ഒരു അടിയാധാരം ഇവന്മാരുടെ എല്ലാം അതും പൊക്കി പരിശോധിക്കണം. എന്നിട്ട് പോ മുമ്പോട്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.